മണ്ണാർക്കാട് നഗരസഭ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നഗരത്തിലെ ഹോട്ടലുകളിൽ മിന്നൽ പരിശോധന. ന്യൂ അൽമ ആശുപത്രിയുടെ കാന്റീൻ, റിറ്റ്സി മലബാർ ഹോട്ടൽ എന്നിവിടങ്ങളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത് പിഴയും ചുമത്തി.
വെള്ളിയാഴ്ച രാവിലെ 7 മണിക്കാണ് സെക്രട്ടറി എം സതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സംഘം മിന്നൽ പരിശോധന ആരംഭിച്ചത്. വൻകിട ഹോട്ടലുകളിലാണ് ആദ്യം എത്തിയത്. ഹോട്ടലുകളിലെ അടുക്കളകളിൽ വിശദമായ പരിശോധന നടത്തി. റിറ്റ്സി മലബാർ ഹോട്ടൽ, ന്യൂ അൽമ ആശുപത്രിയുടെ ക്യാന്റീൻ എന്നിവിടങ്ങളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തതായും പിഴ ചുമത്തിയതായും സെക്രട്ടറി അറിയിച്ചു. പല ഹോട്ടലുകളും രാവിലെ തുറന്നിരുന്നില്ല. ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവയ്ക്ക് നോട്ടീസ് നൽകി. Secretary M Satheesh Kumar, health inspector Shibu, junior health ഇൻസ്പെക്ടർമാരായ അനൂപ് Thomas, Vimal Prashant, P P Sunil, DS Biju എന്നിവരാണ് പരിശോധന നടത്തിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.